Hello friends, welcome back to Super Sahi Vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ കുറേ പേര് നേരിടുന്ന പ്രശ്നമുള്ള ഈ കാല് വിണ്ടുകീറൽ, ഇപ്പോൾ തണുപ്പ് കാലത്ത് അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളധികം വെള്ളം കുടിക്കാതിരിക്കുമ്പോഴൊക്കെ ഈ ഒരു പ്രശ്നം വരാറുണ്ട്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എന്താണ് ഏറ്റവും പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് ഏതാണ് അത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഈ കാല് വിണ്ടുകീറൽ പെട്ടെന്ന് തന്നെ മാറാൻ വേണ്ടി നമുക്ക് ആദ്യം തന്നെ വേണ്ടത് വാസ്ലിനും പിന്നെ ഒരു നാരങ്ങയുമാണ് കേട്ടോ. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു വാസ്ലിൻ ചെറിയൊരു ബോട്ടിലുണ്ടെങ്കിൽ അതിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നാല് ദിവസത്തേക്ക് വേണ്ടിയാണ് കേട്ടോ മാറ്റുന്നത്. ഇപ്പം നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഡെയിലി വാസ്ലിനും നാരങ്ങ നീരും കൂടിയിട്ട് മിക്സ് ആക്കിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു ബോട്ടിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയോളം നമുക്കിത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി ഇതിലോട്ട് നമുക്ക് നാരങ്ങയുടെ നീരും കൂടി മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പം നാരങ്ങ ഒന്നും മുഴുവനായിട്ട് വേണ്ട, ഒരു അരമുറി നാരങ്ങയുടെ നീര് മതിയാകും. ഇതെങ്ങനെയാണ് മിക്സ് ചെയ്യേണ്ടത്, ഇതെങ്ങനെ അപ്ലൈ ചെയ്താലാണ് നമുക്ക് പെട്ടെന്ന് മാറുക എന്നൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. ഇപ്പോൾ ഈ വാസലിനും ഈ നാരങ്ങയും കൂടി മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എങ്കിലും നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം വാസ്ലിൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ നാരങ്ങ നീരും കൂടി അതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാസ്ലിൻ മിക്സ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ നാരങ്ങൻ്റെ കൂടെ. എന്നാലും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ വേണ്ടി എത്രത്തോളം നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റുമോ അതിനനുസരിച്ച് മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ ഇങ്ങനെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ. ഇപ്പോൾ വെറുതെ വാസ്ലിൻ മാത്രമായിട്ട് കുറേ പേര് അപ്ലൈ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ അതിൻ്റെ കൂടെ നാരങ്ങ നാരങ്ങ നീര് കൂടെ ഒന്ന് മിക്സ് ആക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ വിണ്ടുകീറൽ പെട്ടെന്ന് മാറ്റി മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ അതിന് മുന്നേ ഡാബറിൻ്റെ ഒരു ഹെർബോളിയൻ്റെ പെട്രോളിയം ജെല്ലിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലതാണ് കേട്ടോ. അത് വാസ്ലിൻകാട്ടും നല്ല നന്നായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടണം. നമ്മുടെ കാലൊക്കെ നല്ല നീറ്റായിട്ട് വെക്കാനും അതുപോലെ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കാനൊക്കെ അതും നല്ല നല്ല നന്നായി സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ നല്ലപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
നമ്മൾ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം ഇതുപോലെ ഒരു സോക്സ് ഇട്ടിട്ട്
ഇനി നമുക്ക് ബോട്ടിലൊന്ന് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരാഴ്ചയോളം നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
ഇടുക. രാത്രിയിൽ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്.
നിങ്ങൾക്ക് എവിടെയാണ് വിണ്ടുകീറൽ, കാലിൻ്റെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ നന്നായിട്ട് അപ്ലൈ ചെയ്യാം.
എന്നിട്ട് രാവിലെ ആണെങ്കിലും ഇതുപോലെ സോക്സ് ഇട്ട് നടക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എനിക്ക് ആദ്യത്തെ യൂസിൽ തന്നെ നല്ല റിസൾട്ട് കിട്ടി.
അപ്പോൾ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എപ്പോൾ അപ്ലൈ ചെയ്യണം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ഇതൊരു മൂന്നാല് ദിവസം പുരട്ടിയപ്പോൾ ഉള്ളൊരു റിസൾട്ടാണ് നിങ്ങൾ കാണുന്നത്.
അപ്പോൾ ഇത് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങളുടെ കാലൊക്കെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇത് അപ്ലൈ ചെയ്യാം.
നല്ല നല്ല റിസൾട്ടാണ്.
അതിനുശേഷം ഒരു ഷോക്സ് ഇട്ടിട്ട് നിങ്ങൾ കിടക്കുക കേട്ടോ.
അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഒരു ഹാക്ക് നിങ്ങൾക്ക് അറിയാത്തില്ല
ഇത് നിങ്ങളൊരു മൂന്നോ നാലോ ദിവസം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവും. കാരണം വിണ്ടുകീറലൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ ഇതിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ. ഇപ്പോൾ നമ്മൾ വാസ്ലിൻ മാത്രം അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ വാസ്ലിൻ കൂടി നാരങ്ങയും കൂടി അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ വിണ്ടുകീറലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കാലിൽ എവിടേക്കാണ് നിങ്ങൾക്ക് വിണ്ടുകീറുന്ന പ്രശ്നമുള്ളത് അവിടേക്ക് നിങ്ങൾക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ എന്ത് ചെയ്യുക, ഷോക്സ് ഇട്ട് ഷോക്സ് ഇട്ടിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇട്ടൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും.
ഇടുക.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
രാത്രിയിൽ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് രാവിലെ ആണെങ്കിലും ഇതുപോലെ സോക്സ് ഇട്ട് നടക്കുക.
അപ്പോൾ നമുക്കിനി അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ.
അതുവരേക്കും ബൈ.